സിനിമാ ലോകത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു അല്ലു അർജുന്റെ അറസ്റ്റ്. പുഷ്പ വെറും ഫ്ലവർ അല്ലടാ ഫയർ ആണെന്ന് പറയിപ്പിക്കാൻ അല്ലുവിന് ഒരു രാത്രി പോലും വേണ്ടി വന്നില്ല. അറസ്റ്റിലായി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇറങ്ങുകയും ചെയ്തു. എന്നാൽ ഇവിടെ മാസ് കാണിക്കുകയും പണി മേടിക്കുകയും ചെയ്തിരിക്കുന്നത് കോൺഗ്രസ് ആണ്. കാരണം സിനിമയും രാഷ്ട്രീയവും ഇടകലർന്ന ആന്ധ്ര തെലങ്കാന രാഷ്ട്രീയത്തിൽ അല്ലുവിന്റെ അറസ്റ്റ് അതൊരു കല്ലുകടി ഉണ്ടാക്കും. ആന്ധ്രയിൽ ഭരണപക്ഷമായ കോൺഗ്രസിന് ഇനി നേരിടേണ്ടി വരിക പുതിയൊരു ശത്രുവിനെ കൂടിയാണ്. സൂപ്പർ താരങ്ങളായ ചിരഞ്ജീവി, പവൻ കല്യാൺ, രാംചരൺ ഇവരുടെ അടുത്ത ബന്ധു കൂടിയായ അദ്ദേഹം കോൺഗ്രസ് സർക്കാരിനെതിരെ നീങ്ങുമെന്നാണ് പുറത്തു വരുന്ന വിവരം. അതിനുള്ള പ്രധാന കാരണം ആന്ധ്രയിൽ അല്ലു അർജുന്റെ ബന്ധു കൂടിയായ സൂപ്പർ താരം പവൻ കല്യാണിനെ മുൻനിർത്തിയാണ് ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു അവിടെ ഭരണം പിടിച്ചിരിക്കുന്നത്. നിലവിൽ പവൻ കല്യാൺ ആന്ധ്ര ഉപമുഖ്യമന്ത്രി കൂടിയാണ്. സിനിമയും രാഷ്ട്രീയവും ഇടകലർന്ന തെലുങ്ക് മണ്ണിൽ അല്ലു അർജുൻ പരസ്യമായി കോൺഗ്രസ് സർക്കാരിനെതിരെ പട നയിച്ചാൽ അത് തെലങ്കാന സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറും. അങ്ങനെ സംഭവിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാന ഭരണം തന്നെ കോൺഗ്രസിന് നഷ്ടമായാലും അത്ഭുതപ്പെടാനില്ല. ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കും മുൻപായിരുന്നു തികച്ചും നാടകീയമായി ജൂബിലി ഹിൽസിലെ വസതിയിൽ വെച്ച് അല്ലു അർജുനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കെ കോടതിയുടെ തീരുമാനം വരും മുൻപ് അല്ലുവിനെ അറസ്റ്റ് ചെയ്തത് എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യമാണ് അല്ലു അർജുന്റെ ആരാധകരും സിനിമാ പ്രവർത്തകരും ഇപ്പോൾ ചോദിക്കുന്നത്. തിയേറ്ററിൽ താരമെത്തുന്ന കാര്യം പോലീസിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ അല്ലു അർജുൻ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചു എന്നാണ് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കിടപ്പുമുറിയിൽ നിന്നും വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് എന്തിനെന്ന് അല്ലു അർജുൻ ചോദിച്ചെന്നും പ്രാതൽ കഴിക്കാൻ സമയം തരണമെന്ന് ആവശ്യപ്പെട്ടെന്നുമെല്ലാം പോലീസ് ഉദ്യോഗസ്ഥരുമായി ചെറിയ വാക്കേറ്റത്തിന് കാരണമായി എന്നതാണ് റിപ്പോർട്ടുകൾ. അച്ഛൻ അല്ലു അരവിന്ദിനും ഭാര്യ സ്നേഹ റെഡ്ഡിയും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള വാക്കേറ്റം ഉണ്ടായതിനിടയിലാണ് ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘം അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം താരം നിയമത്തിന് മുന്നിൽ അല്ല എന്നും ഇതെല്ലാം അവർക്ക് വെറും ബിസിനസ് മാത്രമാണെന്നും സർക്കാരും പോലീസും അവരുടെ ഉത്തരവാദിത്തമാണ് ചെയ്തത് എന്നുമാണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറയുന്നത്. പുഷ്പ ടുവിന്റെ ഹൈദരാബാദിൽ നടന്ന പ്രീമിയർ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച സംഭവത്തിലായിരുന്നു അല്ലു അർജുനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി തെലങ്കാന പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി അഞ്ച് നൂറ്റി പതിനെട്ട് വകുപ്പുകൾ പ്രകാരമാണ് അല്ലു അർജുനെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. അഞ്ചു മുതൽ പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണിത്. നിയമം ബാധകമാണെങ്കിൽ എന്തിന് ഒറ്റ രാത്രി കൊണ്ട് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ ഇങ്ങനെ വെളുക്കും മുമ്പ് ഇറക്കി വിടുമായിരുന്നു, അതുമില്ല. അപ്പോ ഇതെല്ലാം വെറും നാടകങ്ങൾ മാത്രം. ജനങ്ങളെ ബോധിപ്പിക്കാൻ, കോൺഗ്രസ് സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ നടത്തിയ അറസ്റ്റ് നാടകം മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക് തന്നെ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കോൺഗ്രസ് സർക്കാരിനെതിരെ അല്ലു അർജുൻ തന്നെ പട നയിക്കാൻ ഇറങ്ങുന്നതോടെ തെലങ്കാന മണ്ണിൽ നിന്നും കോൺഗ്രസ് തുടച്ചു നീക്കപ്പെടും എന്നതാണ് എല്ലാവരുടെയും കണക്കുകൂട്ടൽ.